നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒടുവിൽ ഭയന്ന റൂട്ട് മാറ്റി മുഖ്യനും. നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിക്കുന്ന ആഡംബര കാരവന്റെ റൂട്ട് മാറ്റി പോലീസ്. തിരുവനന്തപുരത്ത് കെ പി സി സി ആസ്ഥാനത്തിന് മുന്നിലൂടെ കടന്നു പോകാനായിരുന്നു നേരത്തെ പോലീസ് പദ്ധതിയിട്ടത്. എന്നാൽ കെ പി സി സി ആസ്ഥാനത്തിന് മുന്നിൽ വലിയ പ്രതിഷേധത്തിന് കോൺഗ്രസ് തയ്യാറെടുക്കുന്നു എന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ ഒടുവിൽ ഗത്യന്തരമില്ലാതെ പോലീസിന് മുഖ്യമന്ത്രിയുടെ റൂട്ട് മാറ്റേണ്ടി വന്നു. ഒടുവിൽ പ്രതിഷേധങ്ങൾ ഭയന്ന് റൂട്ട് മാറി ഒളിച്ചോടേണ്ടി വന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക്. തുടക്കം മുതൽ പ്രതിഷേധങ്ങളെ ഒരു വിലയും കൊടുക്കാതെ ചവിട്ടി മെതിക്കാനും അടിച്ചമർത്താനും ആയിരുന്നു മുഖ്യമന്ത്രി ശ്രമിച്ചത്. നമുക്കറിയാം, പ്രതിഷേധങ്ങളെ പാർട്ടിയിലെ ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും ഗുണ്ടകൾ തെരുവിൽ ആക്രമിക്കുമ്പോ കരിങ്കൊടി കാണിച്ച കെ എസ് യു പ്രവർത്തകരെയും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും തല്ലിച്ചതയ്ക്കുമ്പോ അതിലെ അതൊക്കെ കണ്ട് ആർത്തുല്ലസിച്ചിരിച്ച മുഖ്യമന്ത്രിയാണ് നമ്മൾ കണ്ടത്. അത് മാത്രവുമല്ല, ആ പ്രവൃത്തി, ആ ഗുണ്ടാ പ്രവർത്തനം, അതിനെ രക്ഷാപ്രവർത്തനമെന്ന ഓമന പേര് നൽകി മുഖ്യമന്ത്രി മഹത്വവൽക്കരിക്കുകയും ചെയ്തു. അടിയേറ്റവനോട് പുച്ഛഭാവത്തിൽ പ്രതികരിക്കുന്ന, അടി അടികൊടുത്ത ഡിവൈഎഫ്ഐക്കാരനെയും എസ് എഫ് ഐക്കാരനെയും മഹത്വവൽക്കരിക്കുന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന അതാണ് പിന്നീട് മാധ്യമങ്ങൾ കണ്ടത്. ഇതോടുകൂടി തെരുവിലെ കയ്യാങ്കളിക്ക് ഡിവൈഎഫ്ഐക്കാരനും എസ് എഫ് ഐക്കാരനും ലൈസൻസ് കിട്ടിയ മട്ടായി. തുടർന്ന് കേരളത്തിന്റെ വടക്കേറ്റം മുതൽ തെക്കേറ്റം വരെ കരുതിക്കൂട്ടി ആക്രമണം നടത്തുകയായിരുന്നു മുഖ്യമന്ത്രിയുടെ വാഹനത്തോടൊപ്പം സഞ്ചരിച്ച ഈ ഗുണ്ടാ സംഘം. എല്ലായിടത്തും കോൺഗ്രസുകാരെയും പ്രതിഷേധക്കാരെയും ഒക്കെ ഇവർ ആക്രമിച്ചു. എന്തിനേറെ പറയുന്നു, ആലപ്പുഴയിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാനും കൂട്ടാളികളും ചേർന്ന് തന്നെ കെ എസ് യു പ്രവർത്തകരുടെ തല തല്ലി പൊളിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഒരു പ്രകോപനവുമില്ലാതെ പോലീസിന്റെ സുരക്ഷയിൽ, പോലീസിന്റെ കസ്റ്റഡിയിൽ പ്രതിഷേധക്കാർ ഇരിക്കുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നു പോയതിനു ശേഷവും ഒരു പ്രകോപനവുമില്ലാതെ ഈ ഗൺമാൻമാർ, സുരക്ഷാ സംഘാംഗങ്ങൾ ആ പ്രതിഷേധക്കാരെ കൈകാര്യം ചെയ്തത്. തുടർന്ന് വലിയ പ്രതിഷേധം കേരളത്തിൽ അലയടിച്ചു. എന്നാൽ യുവമോർച്ചയുടെ പിള്ളേർ, എന്നാൽ യുവമോർച്ച പ്രവർത്തകർ പലയിടത്തും പ്രതിഷേധങ്ങൾ നടത്തി. ഒരിടത്തുപോലും അവർക്ക് നേരെ രക്ഷാപ്രവർത്തനം നടത്താൻ ഡിവൈഎഫ്ഐക്കാരനും എസ് എഫ് ഐക്കാരനും കൈപൊങ്ങിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം കരുതിക്കൂട്ടി തന്നെയാണ് അവർ പലയിടത്തും പ്രതിഷേധ സമരത്തിനെത്തിയത്. പത്തും പതിനഞ്ചും ഇരുപതും പേർ എത്തുമ്പോൾ അവരുടെ കൈകളിൽ ദണ്ഡയും മറ്റു കുറുവടികളും അടക്കമുള്ളവ ഉണ്ടായിരുന്നു. ഏതെങ്കിലും തരത്തിലൊരു രക്ഷാപ്രവർത്തനത്തിന് ഡിവൈഎഫ്ഐക്കാരനോ എസ് എഫ് ഐക്കാരനോ വന്നാൽ കൃത്യമായി മറുപടി കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു അവരെത്തിയത്. അതുകൊണ്ട് അനാവശ്യമായ രക്ഷാപ്രവർത്തനത്തിനൊന്നും ഡിവൈഎഫ്ഐക്കാരും സി പി എംകാരും ഒന്നും പോയില്ല.
ശരീരം കേടാകുന്ന പണിക്ക് അവരിറങ്ങാറില്ല. തിരിച്ചു തല്ലില്ല എന്ന് ഉറപ്പുള്ള പാവപ്പെട്ട ഖദറിട്ടവനെ മാത്രം തെരുവിലിട്ട് ചവിട്ടിക്കൂട്ടുന്ന ഗുണ്ടായിസമാണ് ഈ ടീംസിൻ്റേത്. എന്തായാലും ഒടുവിൽ ഈ നവകേരള സദസ്സ് തിരുവനന്തപുരത്തേക്ക് എത്തിയപ്പോ അക്ഷരാർത്ഥത്തിൽ തെരുവ് യുദ്ധം തന്നെയാണ് കേരളം കണ്ടത്. മുഖ്യമന്ത്രി പ്രതിഷേധത്തിന്റെ ചൂടറിഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യം. തുടക്കം മുതൽ ചെറിയ ചെറിയ പ്രതിഷേധങ്ങൾ കണ്ട് ആ മുഖ്യമന്ത്രി ആർത്തുല്ലസിച്ച് ചിരിച്ചാണ് എത്തിയതെങ്കിൽ തിരുവനന്തപുരത്തെത്തിയപ്പോൾ പ്രതിഷേധത്തിന്റെ ചൂട് ശരിക്കും അറിഞ്ഞു മുഖ്യമന്ത്രി. പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ പ്രതിഷേധം ശക്തമായി. ഒടുവിൽ കത്തികൾക്കിടയിലും തോക്കിന് മുന്നിലൂടെയും നെഞ്ചുവിരിച്ച് നടന്ന നമ്മുടെ മുഖ്യന് വഴിമാറിപ്പോകേണ്ടി വന്നു. പ്രതിഷേധം ഭയന്ന് വഴിമാറിപ്പോകേണ്ടി വന്നു. വട്ടിയൂർക്കാവിലേക്ക് പോകാൻ കവടിയാർ വഴി എത്തേണ്ടിരുന്ന മുഖ്യമന്ത്രി ഒടുവിൽ പേരൂർക്കട വഴി വഴിമാറിപ്പോയി എന്നുള്ളതാണ് മാധ്യമ വാർത്തകൾ. അത് സമരക്കാരുടെ വിജയമാണ്. നൂറുകണക്കിന് മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തകരടക്കം ആയിരക്കണക്കിന് കോൺഗ്രസിന്റെ പ്രവർത്തകർ വെള്ളയമ്പലത്ത് തടിച്ചുകൂടിയിരുന്നു. മുഖ്യമന്ത്രിയുടെ വാഹനത്തെ തടയുക തന്നെയായിരുന്നു ലക്ഷ്യം. അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് നേരെ വലിയ പ്രതിഷേധ പ്രകടനം നടത്തുകയായിരുന്നു അവരുടെ ലക്ഷ്യം. അവരെ നിയന്ത്രിക്കാനോ അവരെ കരുതൽ തടങ്കലിലാക്കാനോ പോലീസിന് കഴിയുമായിരുന്നില്ല. കാരണം അവർ കെ പി സി സി ഓഫീസിനുള്ളിലാണ് നിൽക്കുന്നത്. അവരുടെ പാർട്ടി ഓഫീസിനുള്ളിലാണ്, അല്ലെങ്കിൽ പാർട്ടി ഓഫീസിന്റെ കോമ്പൗണ്ടിന് ഉള്ളിലാണ് അവർ നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ ഏത് രീതിയിൽ അവരെ ഏത് രീതിയിൽ കരുതൽ തടങ്കലിലാക്കാൻ പോലീസിനാകും? പോലീസ് ആകെ തൃശങ്കു സ്വർഗത്തിലായ അവസ്ഥ. ഈ സാഹചര്യത്തിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഇടപെട്ടു, മുഖ്യമന്ത്രിയെ അറിയിച്ചു, മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ചുമതലയുള്ളവരെ അറിയിച്ചു, റൂട്ട് മാറ്റിപ്പോയേ പറ്റൂ. മുഖ്യമന്ത്രി ഇതുവഴി പോകണമെന്ന് വാശി പിടിച്ചാൽ ചിലപ്പോൾ പോയി എന്ന് വരില്ല. രക്ഷാപ്രവർത്തനം അത്രത്തോളമൊന്നും എളുപ്പമല്ല. പോലീസിനെ കൊണ്ട് ആവത് പണിയുണ്ട് പോലീസിന്. ഇനി ഇക്കാര്യത്തിൽ കൂടി റിസ്ക് എടുക്കാൻ പോലീസിന് വയ്യ. കാര്യം ബോധ്യപ്പെട്ടു. അങ്ങനെ ഊരിപ്പിടിച്ച വാളിനിടയിലും നീട്ടിപ്പിടിച്ച തോക്കിനിടയിലുമൊക്കെ സധൈര്യം പോയ മുഖ്യനെ ഒടുവിൽ വഴിമാറിപ്പോകേണ്ടി വന്നു. നമുക്കറിയാം, യുവമോർച്ചയുടെ പ്രതിഷേധങ്ങൾ കഴിഞ്ഞ ദിവസവും കണ്ടതാണ്, കോൺഗ്രസിന്റെ പ്രതിഷേധം കണ്ടതാണ്. വലിയ പ്രതിഷേധത്തിനാണ് തലസ്ഥാനം സാക്ഷ്യം വഹിച്ചത്. നവകേരള സദസ്സ്, നവകേരള യാത്ര കൊണ്ട് ഒരു ഗുണമുണ്ടായി എന്നത് യാഥാർത്ഥ്യമാണ്. ഒന്ന്, ഉറങ്ങിക്കിടന്ന മരിച്ചു കിടന്ന കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനം ഉണർത്തെണീറ്റു എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങളായി തലസ്ഥാനത്ത് കോൺഗ്രസിന്റെയും പോഷക സംഘടനകളുടെയും സമരങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. എത്ര ആവേശത്തിലാണ് ആളുകൾ, പ്രവർത്തകർ ആ സമരങ്ങളിലേക്ക് പങ്കെടുക്കുന്നത്. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് വരെ ഈ സർക്കാരിനെതിരായ ഏതെങ്കിലും അഴിമതി സമരത്തിൽ നൂറ് പ്രവർത്തകരെ തികച്ച് കണ്ടെത്താൻ, കൊണ്ടുവരാൻ കോൺഗ്രസ് പാർട്ടിക്കോ പോഷക സംഘടനകോ കഴിഞ്ഞിരുന്നില്ല. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ പ്രവർത്തകർ സ്വമേധയായി തലസ്ഥാനത്തേക്ക് എത്തുന്നത്, പ്രവർത്തകർ സ്വമേധയായി സമരത്തിന്റെ മുൻനിരയിലേക്ക് എത്തുന്നത്. അത് ഈ നവകേരള യാത്ര കൊണ്ടുണ്ടായ ഒരു ഗുണമാണെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ജനങ്ങൾ ഈ സർക്കാരിന്റെ കൊള്ളരുതായ്മകൾക്കെതിരെ രംഗത്ത് വന്നു തുടങ്ങിയിരിക്കുന്നു.
ജനങ്ങൾ ഏതെങ്കിലും ഒരു പ്രതിപക്ഷ പാർട്ടികളുടെ പിന്നിൽ അണിനിരക്കാനായി ഇപ്പോൾ സമ്മതത്തോടെ സ്വമേധയാ പുറത്തു വന്നിരിക്കുന്നു. അവിടെ കോൺഗ്രസ് നേതൃത്വം ഒന്നുകൂടി ഊർജ്ജസ്വലമായതോടുകൂടി പ്രവർത്തകർക്ക് ആവേശമായി. വി ഡി സതീശന്റെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ കെ സുധാകരന്റെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. കെ എസ് യു പ്രവർത്തകരെ മർദ്ദിച്ച മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അടക്കമുള്ളവരെ സസ്പെൻഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് വലിയ സമരം, വലിയ പ്രതിഷേധം D G P D G P ഓഫീസിലേക്ക് നടത്തിയത്. ആ ഡി ജി പി ഓഫീസിലേക്ക് നടന്ന മാർച്ചിലും വലിയ പ്രവർത്തക പങ്കാളിത്തമുണ്ടായിരുന്നു. ആ മാർച്ചിൽ പ്രധാനികൾ സംസാരിക്കുന്നതിനിടയിലേക്ക് വേദിക്കരികിലേക്ക് ടിയർ ഗ്യാസ് എറിഞ്ഞത് പോലീസിന്റെ ഭാഗത്തുള്ള വീഴ്ചയാണെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നുണ്ട്. ദേഹാസ്വാസ്ഥ്യം സംഭവിച്ചതാണ് കെ സുധാകരൻ അടക്കമുള്ള മുതിർന്ന നേതാക്കൾക്ക്. അതിലും കോൺഗ്രസ് പ്രവർത്തകർ വലിയ അരിശത്തിലാണ്. രാത്രിയും യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധങ്ങൾ കേരളത്തിന്റെ വിവിധ ഇടങ്ങളിൽ നടക്കുന്നു. നെടുമങ്ങാട് പ്രതിഷേധം അക്രമാസക്തമായി എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അത് അതാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ചത്. കോൺഗ്രസ് എന്ന പാർട്ടിക്ക് വലിയൊരു കോൺഗ്രസ് എന്ന പാർട്ടിക്ക് ലഭിച്ചൊരു ടോണിക്കാണ് ഈ നവകേരള യാത്ര എന്ന് പറയുന്നത്. ഒന്ന് ഒന്ന് ഉറങ്ങിക്കിടന്ന, ആലസ്യത്തിൽ കിടന്ന കോൺഗ്രസിനെ പുനരുജ്ജീവിപ്പിക്കാൻ, അതിനെ ഉണർത്തി എണീക്കാൻ വലിയ രീതിയിൽ ഈ നവകേരള യാത്ര കൊണ്ട് പറ്റി എന്നുള്ളത് ഏറെ ഗുണകരമാണ്. മറുഭാഗത്ത് യുവമോർച്ചയും ബി മറുഭാഗത്ത് ബി ജെ പി പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നില്ലെങ്കിൽ കൂടി യുവമോർച്ചയുടെ ഒറ്റപ്പെട്ടുള്ള പ്രതിഷേധങ്ങളും ശ്രദ്ധേയമാണ്. യുവമോർച്ച പ്രതിഷേധങ്ങൾക്കെതിരെ രക്ഷാപ്രവർത്തനം നടത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കാരണം യുവമോർച്ചയുടെ പ്രവർത്തകർക്കെതിരെ രക്ഷാപ്രവർത്തനം നടത്തിയാൽ അതിന്റെ കൃത്യമായ ഫലം തിരിച്ചു കിട്ടുമെന്നുള്ള തിരിച്ചറിവ് ഡി പിക്കാർക്കും അതുപോലെ എസ് എഫ് ഐക്കാർക്കുമുണ്ട്, സി പി എംകാർക്കുണ്ട്. എന്തായാലും തിരുവനന്തപുരത്ത് അത്ര എളുപ്പമൊന്നുമല്ല നവകേരള യാത്ര മുന്നോട്ട് പോവുക എന്നുള്ള കാര്യം മുഖ്യമന്ത്രിക്ക് മനസ്സിലായിരിക്കുന്നു. പ്രതിഷേധത്തിന്റെ ചൂട് മുഖ്യമന്ത്രിയും മന്ത്രിമാരും അറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു.